ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി ലിപ്സ്റ്റിക് ഷെയ്ഡ് കാണിച്ചു തരാം. ഇത് മമാരത്തിന്റെ ലിപ്സ്റ്റിക്കാണ്. ഹാസൽനട്ട് ബ്രൗൺ എന്ന് പറയുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ചുണ്ടിയിട്ട ലിപ്സ്റ്റിക് ഇട്ടെന്ന് ചോദിച്ചാൽ ഇട്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഷെയ്ഡ്. അപ്പം നമുക്ക് Daily use ചെയ്യാം. നമ്മളെ കൂട്ടത്തിൽ ചിലവരാണ് അവർക്ക് ലിപ്സ്റ്റിക് ഇടേം വേണം, എങ്കിൽ ഇട്ടെന്ന് ആരും പറയുകയും ചെയ്യരുത്. അങ്ങനെയുള്ളവർക്ക് ഇത് അടിപൊളി ഒരു ഷെയ്ഡാണ്. ഇതിന്റെ പേര് ഹാസൽനട്ട് ബ്രൗൺ എന്നാണ്. മമ്മത്തിന്റെ സൈറ്റിൽ നിന്ന് കിട്ടും, പർപ്പിളിൽ നിന്ന് കിട്ടും, ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടും, ഇതെല്ലാത്തിൽ നിന്നും ഇത് കിട്ടും. എനിക്ക് തോന്നുന്നു ഇതിന്റെ പ്രൈസ് റേഞ്ച് 400 സംതിങ് എത്രയാണ്. ഓഫറൊക്കെ വരുമ്പോൾ നമുക്കൊരു 399 അതിനൊക്കെ ഈ സാധനം കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇത് ഈ ഷെയ്ഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ചുണ്ടിയിട്ട് ലിപ്സ്റ്റിക് ഇട്ടെന്ന് ആരും പറയൂല. അപ്പോൾ നിങ്ങൾക്ക് ഈ ലിപ്സ്റ്റിക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. ലോങ് ലാസ്റ്റിംഗ് ചെയ്യും, നമ്മളെ ചുണ്ടിൽ ലോങ് ലാസ്റ്റ് ചെയ്യും. എത്ര അവർ ചെയ്യുമെന്ന് അറിയത്തില്ല സംഭവം. ഞാൻ ഫുഡ് കഴിക്കുന്നൊരു വല്ലാത്തൊരു രീതിയിലാണ് ഗൈസ്. കാരണം ഞാൻ ഫുഡ് കഴിച്ചിരുന്ന ചുണ്ടിൽ ലിപ്സ്റ്റിക് പോകും. എത്ര എത്ര സ്റ്റേ ഉള്ള ലിപ്സ്റ്റിക് ആയാലും ഞാൻ ഫുഡ് കഴിച്ചത് ഞാൻ പെട്ടെന്ന് എന്റെ ചുണ്ടിൽ നിന്ന് പോകും. എന്തെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഇത് അല്ലാതൊരു 5 to 6 അവർ ഇത് ലാസ്റ്റ് ചെയ്യും. ഞാൻ വെറുതെ ഇട്ടിരുന്നാൽ നമുക്ക് 5 to 6 hour last ചെയ്യും. ഷെയ്ഡ് അങ്ങനെ ഫെയ്ഡ് ആവുക അങ്ങനെയൊന്നുമില്ല. അടിപൊളി ലിപ്സ്റ്റിക്കാണ്. നിങ്ങൾക്ക് വാങ്ങാം. ലിപ്സ്റ്റിക്ക് ഒരു ന്യൂഡ് ഷെയ്ഡൊക്കെ നോക്കി കിടക്കണം, ചുണ്ടിലിട്ട് അറിയരുത് എന്നൊക്കെ ആഗ്രഹിച്ച് കിടക്കുന്നവർക്ക് ഇത് വാങ്ങാം. അതൊരു അടിപൊളി ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി ലിപ്സ്റ്റിക് കളറായിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുമായിരിക്കും. Bye bye.